വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം, വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം. ഇതെപ്പോഴും ഓർത്തിരിക്കുക. എന്നെ യേശു സ്നേഹിക്കുന്ന എനിക്കെങ്ങനെ അറിയാം? എനിക്ക് പ്രിയമുള്ളവരെയൊക്കെയും ഞാൻ ശാസിക്കുന്നു. ഞാൻ ആദ്യമായിട്ടൊരു ക്രിസ്ത്യാനിയായപ്പം അറുപത് കൊല്ലം മുമ്പ്, അന്ന് നിങ്ങളെന്നോട് ചോദിക്കുകയാണ്, ദൈവം നിന്നെ സ്നേഹിക്കുന്ന നിനക്കെങ്ങനെ അറിയാം? ഞാൻ പറയും, അവൻ എനിക്കായിട്ട് മരിച്ചു. പാപിയായ എനിക്ക് വേണ്ടി ആര് തൻ്റെ ജീവനെ തരും? എനിക്കറിയാം അവൻ എന്നെ സ്നേഹിക്കുന്നു. ഇപ്പോഴും ഞാനത് വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ കർത്താവിനെ കൂടുതൽ അറിഞ്ഞപ്പോൾ എനിക്ക് കൂടുതൽ പറയാൻ കഴിയും. നിനക്കെങ്ങനെ അറിയാം യേശു നിന്നെ സ്നേഹിക്കുന്നെന്ന്? കാരണം അവൻ എന്നെ ശാസിക്കുന്നു. ഞാൻ അവൻ്റെ വചനം വായിക്കുമ്പോൾ അവൻ എന്നെ തിരുത്തുന്നു. ഒരു ദിവസത്തിൽ തന്നെ ഒരു കാര്യത്തിലൂടെ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിലൂടെ എൻ്റെ മനസാക്ഷിയിൽ അവൻ്റെ ശാസനയുടെ ശബ്ദം ഞാൻ കേൾക്കുന്നു. ആ വ്യക്തിയോട് നിനക്കുള്ള ആ മനോഭാവം അത് ശരിയായിരുന്നില്ല, അതിൽ നിന്ന് രക്ഷപ്പെടുക. നിൻ്റെ ആ ചിന്ത അത് ശരിയല്ല. അവനോട് നിനക്ക് ക്ഷമിക്കാത്തൊരു മനോഭാവമുണ്ട്. അവൻ നിന്നെ മുറിപ്പെടുത്തി, ശരിയാണ്. എന്നാൽ ആ ക്ഷമിക്കാത്ത മനോഭാവം യേശുവിൻ്റെ ശിഷ്യന് ചേരുന്നതല്ല. അവനെന്നെ ശാസിക്കുന്നു. അങ്ങനെ യേശുവിൻ്റെ സ്നേഹം എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം വരെ അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, യേശു ക്രിസ്തു വരുന്നത് വരെ. അതുകൊണ്ട് അവൻ്റെ ശാസന ഞാൻ ഇഷ്ടപ്പെടുന്നു. തങ്ങളെ ആരെങ്കിലും പുകഴ്ത്തിയാൽ അവർ വളരെയധികം സന്തുഷ്ടർ ആകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അവരെക്കുറിച്ച് നല്ലത് കേൾക്കുമ്പോൾ. എന്നാൽ ആരെങ്കിലും ശാസിച്ചാൽ അവർ വളരെയധികം ദുഃഖിതരാകുന്നു. സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്ന ഒരു വാക്യമുണ്ട്, നീതിമാൻ എന്നെ അടിക്കട്ടെ, അതെൻ്റെ തലയെ അഭിഷേകം ചെയ്യുന്നത് പോലാണ്. ഏതെങ്കിലും ഒരു ദൈവമനുഷ്യൻ വന്ന് നിങ്ങളുടെ തലയിൽ എണ്ണ ഒഴിച്ച് നിങ്ങളെ അഭിഷേകം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു? അവൻ്റെ കൈ നിൻ്റെ മേൽ വെച്ച് നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇവിടെ പറയുന്നു, നീതിമാൻ എന്നെ അടിക്കട്ടെ, അതെൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന പോലാണ്. എനിക്കറിയില്ല എത്ര പേര് ശാസനയെ ഒരു തലയിൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് പോലാണെന്ന് വിചാരിക്കുന്നവരുണ്ടെന്ന്. ഞാൻ നിശ്ചയമായിട്ടും യേശു എന്നെ ശാസിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കാരണം വെളിപാട് പുസ്തകത്തിൽ ഈ വാക്യത്തിൽ നാം വായിക്കുന്നത്, എനിക്ക് പ്രിയമുള്ളവരെ ഞാൻ ശാസിക്കുക മാത്രമല്ല, ഞാൻ ശിക്ഷിക്കുകയും ചെയ്യുന്നു. ശാസന മാത്രമല്ല, എനിക്കറിയാം എൻ്റെ ജീവിതത്തിൻ്റെ അനേക സാഹചര്യങ്ങളിൽ ദൈവം എന്നെ ശിക്ഷിച്ചിട്ടുണ്ട്.
നോക്കൂ, വലിയ പാപങ്ങളൊക്കെ ചെയ്യുന്ന ഞാൻ അനേക നാളുകൾക്ക് മുമ്പേ ഉപേക്ഷിച്ചു. അവൻ എന്നെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ കാണാം. നിങ്ങൾക്കറിയാമോ, വളരെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. നിങ്ങളുടെ അനുഭവം ഇങ്ങനെയാണെങ്കിൽ അത് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ദൈവം നിങ്ങളെ ശാസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളാ വഴിയിൽ നിന്ന് ഒരു ഡിഗ്രി മാത്രം വ്യതിചലിക്കുന്നു. തൊണ്ണൂറ് ഡിഗ്രി നിങ്ങൾ കർത്താവിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. ആ കേന്ദ്രത്തിൽ നിന്ന് ഒരു ഡിഗ്രി മാത്രം കർത്താവിൽ നിന്ന് ആ ഒരു ഡിഗ്രി നിങ്ങൾ വ്യതിചലിക്കുമ്പോൾ കർത്താവ് നിങ്ങളെ ശാസിക്കുന്നതായിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ഒരാളാണ്, അനുഗ്രഹിക്കപ്പെട്ട ഒരു സഹോദരിയാണ്. യേശു ക്രിസ്തു മടങ്ങി വരുന്നത് വരെയും നിങ്ങൾ അങ്ങനെ ആയിരിക്കുക, അതിൽ തുടരുക. കർത്താവ് നിങ്ങളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണത്. അവൻ നിങ്ങളെ ശിക്ഷിക്കുന്നു. ചിലപ്പം ചെറിയൊരു പനിയായിരിക്കാം, അല്പസമയം നിന്നെ കിടക്കയിലാക്കുന്നു. ദൈവത്തിന് മുമ്പാകെ താഴുക. പൗലോസിന് അവൻ്റെ ശരീരത്തിൽ ദൈവം ഒരു ശൂലം കൊടുത്തു, അവൻ നിഗളിക്കാതിരിക്കാൻ. ഞാനങ്ങനെ നിഗളിക്കാൻ ഒരു സാധ്യതയുമില്ലെന്ന് നിങ്ങൾ ഓർക്കരുത്. ഞാനെപ്പോഴും ആ ഭയത്തിൽ തന്നെയാണ് എൻ്റെ ജീവിതം കഴിക്കുന്നത്. എന്നാൽ എനിക്കറിയാം ഞാനതിൽ വീഴുകയില്ലെന്ന്. കാരണം എന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവ് എനിക്കുണ്ട്. ഞാനൊരല്പം വ്യതിചലിക്കുമ്പം അവൻ എന്നെ ശാസിക്കുകയും എന്നെ തിരുത്തുകയും ചെയ്യുന്നു. യേശുവിന് ഒരു പോയിൻറ്റ് വൺ ഡിഗ്രി ഞാൻ വ്യതിചലിക്കുമ്പോൾ പോലും അത്രമാത്രം അവൻ എന്നെ സ്നേഹിക്കുന്നു. ഞാൻ കണ്ടെത്തിയ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. നിങ്ങളെ തിരുത്തുമ്പം നിങ്ങൾ മുറിപ്പെട്ടെന്ന് കർത്താവ് കണ്ടാൽ അവൻ നിന്നെ നിൻ്റെ വഴിക്ക് വിടും. അതും ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ എപ്പോഴും തിരുത്തിക്കൊണ്ടിരിക്കുന്നില്ല. അവൻ തിരുത്തുമ്പം നിങ്ങൾ മുറിപ്പെടുന്നുണ്ടെങ്കിൽ. ഇതേ പ്രമാണമാണ് ഞാനും സാധാരണ പിൻഗമിക്കുന്നത്. ഞാൻ ആരെങ്കിലും തിരുത്തുന്ന സമയത്ത്, ഞാൻ ഓർക്കുന്നു, ഞാനൊരാളെ തിരുത്തിയ സമയത്ത് അവൻ പറഞ്ഞു, എന്നെ ആരും ഇങ്ങനെ തിരുത്തുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ പറഞ്ഞു, ക്ഷമിക്കണം, നീ വിഷമിക്കണം, ഇനി ഞാൻ ഒരിക്കലും നിന്നെ തിരുത്തില്ല. എൻ്റെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും ഞാൻ അവനെ തിരുത്തിയിട്ടില്ല. ഒരു വിശ്വാസിയാണ്. അങ്ങനെയുള്ളവരുടെ മേൽ എനിക്ക് ഉത്തരവാദിത്തമില്ല. അതുകൊണ്ട് ദൈവം നമ്മളെ എപ്പോഴും തിരുത്തിക്കൊണ്ടിരിക്കുന്നില്ല. നോഹയുടെ കാലത്തെപ്പറ്റി നാം ദൈവവചനത്തിൽ വായിക്കുന്നത് ഇപ്രകാരമാണ്: ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴും മനുഷ്യനോട് വാദിച്ചുകൊണ്ടിരിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മളെ തിരുത്തുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു വലിയ പദവിയാണ്. അത് നഷ്ടപ്പെടുത്തരുത്. അവൻ തിരുത്തുമ്പോൾ അതിനോട് ശരിയായിട്ട് നാം പ്രതികരിക്കണം. എങ്ങനെയാണ് അവൻ്റെ തിരുത്തലിനോട് ഞാൻ പ്രതികരിക്കേണ്ടത്? വെളിപാട് മൂന്നിൻ്റെ പത്തൊമ്പതിൽ നീ ജാഗ്രത ഉള്ളവനും മാനസാന്തരപ്പെടുന്നവനുമായിരിക്കുക. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ തിരിയുക, ഒരു ദിശയിലേക്ക് നീ പോവുകയാണ്. ഒരു പക്ഷേ ഒരു ഡിഗ്രി തെറ്റിയായിരിക്കാം. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ ആ കേന്ദ്രത്തിലേക്ക് മടങ്ങി വരിക. അതുകൊണ്ട് നമുക്ക് ലൂക്കോസ് പതിനാലിലേക്ക് മടങ്ങി വരാം. ഇരുപത്തിയഞ്ചാം വാക്യം.
നിങ്ങളെ സാധാരണ ഞാൻ പറയുന്നത് കേട്ടിട്ടുള്ള പോലെ ശിഷ്യത്വത്തിൻ്റെ മൂന്ന് വ്യവസ്ഥകളെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഒന്നാമത്തെ വ്യവസ്ഥ നമ്മുടെ പ്രിയപ്പെട്ടവരെ പറ്റി ഉള്ള വ്യവസ്ഥയാണ്. നമ്മുടെ ബന്ധുക്കൾ, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർ, ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അല്ലെങ്കിൽ സഭയിലുള്ള സഹോദരി സഹോദരന്മാർ. ലൂക്കോസ് പതിനാലിൻ്റെ ഇരുപത്താറ് പറയുന്ന ആളുകൾ ഇവരാണ്. രണ്ടാമത്തെ വ്യവസ്ഥ ഇതാണ്, നമ്മുടെ സ്വയം. എല്ലാ ആദാമിൻ്റെ മക്കളുടെയും സിംഹാസനത്തിൽ ഇരിക്കുന്ന അതാണ്. നമ്മുടെ ഹൃദയത്തിലുള്ള ആ സിംഹാസനത്തിൽ ഇരിക്കുന്നത് ആ സ്വയമാണ്. നമ്മൾ ജനിച്ച ആ ദിവസം മുതൽ നിങ്ങൾക്കെല്ലാ കുഞ്ഞുങ്ങളിലും അത് കാണാം. സ്വയമാണ് അവൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവവചനം പറയുന്നത്, നിങ്ങൾ ആ അനുസരണം പഠിപ്പിക്കുന്നില്ലെങ്കിൽ അവൻ നഷ്ടപ്പെടും. അവൻ്റെ ആ സിംഹാസനത്തിലിരിക്കുന്ന സ്വയം അവനെ നേരെ നരകത്തിലേക്ക് കൊണ്ടുപോകും. അതുകൊണ്ടാണ് ദൈവം മാതാപിതാക്കളെ വെച്ചിരിക്കുന്നത്, ആ കുഞ്ഞുങ്ങളെ നേരായ വഴി നടത്താൻ. ഒന്നാമത് അവരെ പഠിപ്പിക്കേണ്ട കാര്യം അധികാരങ്ങൾക്ക് കീഴ്പ്പെടാനായിട്ട് അവരെ പഠിപ്പിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠം അതാണ്, മാതാപിതാക്കളെ അനുസരിക്കുക. അവരെ പല്ല് തേക്കാൻ പഠിപ്പിക്കുന്നതിലും എല്ലാ ദിവസവും കുളിക്കണമെന്നോ വസ്ത്രം മാറണമെന്നോ എ ബി സി ഡിയോ സയൻസോ കണക്കോ പഠിപ്പിക്കുന്നതിനേക്കാളെല്ലാം അതിനേക്കാളെല്ലാം പ്രധാനപ്പെട്ടത് ആ സയൻസോ മാത്സോ അറിയാത്തതുകൊണ്ട് ആരും നരകത്തിലേക്ക് പോകത്തില്ല. എന്നാൽ അവരുടെ ജീവിതത്തിലെ ആരംഭത്തിൽ തന്നെ അധികാരത്തിന് കീഴ്പ്പെടാൻ പഠിച്ചില്ലെങ്കിൽ അവർ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠം പഠിച്ചവരല്ല. പാപം ഈ പ്രപഞ്ചത്തിലേക്ക് വന്നത് അതിന് കാരണം ഒരു സൃഷ്ടിക്കപ്പെട്ട ജീവി അധികാരത്തിന് നേരെ മത്സരിച്ചതുകൊണ്ടാണ്. അവൻ്റെ മേലെ ഉണ്ടായിരുന്ന അധികാരത്തിന്, അത് ദൈവത്തിൻ്റെ അധികാരം തന്നെയായിരുന്നു. ആ ദൂതന്മാരുടെ തലവൻ ഒരു നിമിഷം കൊണ്ട് ഒരു പിശാചായി. ആ ദൂതന് പിശാചാകാൻ ഒത്തിരി സമയം എടുക്കേണ്ടി വന്നില്ല. ഒരു ഒറ്റ നിമിഷം കൊണ്ട് ആ പൂർണ്ണതയുള്ള ദൂതൻ ഒരു പിശാചായി. അവൻ വ്യഭിചാരം ചെയ്തതുകൊണ്ടോ അവൻ കള്ളം പറഞ്ഞതുകൊണ്ടോ പണം മോഷ്ടിച്ചതുകൊണ്ടോ ഒന്നുമല്ല, നിഗളം കൊണ്ട് മാത്രമാണത്. അതുകൊണ്ടാണ് അവൻ അധികാരത്തിന് നേരെ മത്സരിച്ചത്. അതാണ് അവനെ ഏറ്റവും വലിയ ഭോഷ്ക് പറയുന്നവനാക്കി തീർത്തത്. അതിൽ നിന്ന് നാം പാഠം പഠിക്കണം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ആദ്യം ഇത് പഠിപ്പിക്കേണ്ടത്. കള്ളം പറയരുതെന്ന് നാം അവരെ പഠിപ്പിക്കണം. എന്നാൽ ആദ്യം അവർ പഠിക്കേണ്ടത് അവരുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന അധികാരങ്ങൾക്ക് കീഴടങ്ങാനാണ്. മാതാപിതാക്കളെ അധികാരത്തിന് കീഴടങ്ങുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ആണ് അവനിവിടെ ആദ്യം പറയുന്നത്.
About putting self away from the throne in our heart.
ആ സ്വയത്തെ ആ സിംഹാസനത്തിൽ നിന്ന് പുറത്താക്കണം.